എല്ലാവർക്കും പിടി കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. കല്യാണത്തിനിട്ട അതേ ഗൗൺ തന്നെ എന്റെ കുട്ടിയുടെ ബാപ്റ്റിസത്തിനും ഇടണമെന്ന് എനിക്കൊരു വാശി. ചില്ലറ വാശിയൊന്നുമല്ല. ഇനി ഗൗൺ മാത്രം പോരാതാ, ഈ വെയിലും വെക്കണം. വെയിൽ തലയിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് അൽനവ ലാവണ്യ ബൊട്ടീക്കിലെ ചേച്ചി എന്നോടൊരു ഐഡിയ പറഞ്ഞു. തലയിൽ വെക്കണ്ട, നമുക്ക് കേപ്പ് പോലെ സെറ്റ് ചെയ്യാടാന്ന്. ഇത്രയും ക്രിയേറ്റിവിറ്റി ഞാൻ പോലും ചിന്തിച്ചില്ല കേട്ടോ. അതുകൂടാതെ കല്യാണത്തിന് ഞങ്ങളുടെ പേര് വെയിലുണ്ടായിരുന്നു. ബാപ്റ്റിസം ആകുമ്പോൾ ടാര ബേബിയുടെ പേരും ആഡ് ചെയ്യാന്ന് പറഞ്ഞു.
ഇനി
ഇതൊന്നും പോരാണ്ട് ഒരു ഫ്ലൈറ്റും ഷിപ്പും കാണുന്നുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രൊഫഷൻ ഒരാൾ ആകാശത്തും കടലിലാണെന്ന് പറഞ്ഞ് അതിന്റെ തീം അനുസരിച്ച് ചെയ്തതാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വെഡിങ്ങിന് ഞാൻ ഈ ഗൗൺ എടുത്തത് റോസ് ആൻഡ്രോസിന്റെ റെഫറൻസ് എടുത്തിട്ടായിരുന്നു. അന്ന് ഞാൻ ഈ ഗൗൺ ചെയ്തപ്പോൾ പിന്നീട് ഇത് ഒരിക്കലും ഇടാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് സങ്കടമായിരുന്നു. ഇതിനിടയിൽ ഈ നടക്കുന്ന കലാപരിപാടി ബാപ്റ്റിസത്തിന് ഇനി ഒരൊറ്റ നൈറ്റും കൂടിയേ ഉള്ളൂ. ചെറിയൊരു ഡാൻസ് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. ടൈം ദാ ഒന്നേ കാലായിട്ടുണ്ട്. മമ്മിയാണെങ്കിൽ ടാരൂരെ ഉറക്കി ഉറക്കിയതാ ഹാളിൽ തന്നെ കിടന്നുറങ്ങിപ്പോയി. ഞാനാണെങ്കിൽ ഫുഡ് പോലും കഴിക്കണത് ഒരൊറ്റ ജ്യൂസിൽ ഒതുക്കി. അപ്പൊ പറഞ്ഞു വന്ന സങ്കടം അതിനി വേണ്ട. ഗൗൺ നല്ല പക്ക ഫിറ്റിങ്സോട് കൂടി ചേച്ചി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. റിസപ്ഷൻ ഇതിനെ കൂടെ അറ്റാച്ച് ചെയ്യാനുള്ള സാരി അത് വരും വീഡിയോയിൽ കാണാം.